ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. നമ്മുടെ വീടിൻ്റെ കണ്ണാടി ജനാലയിൽ കൂടി പുറത്തുള്ള മനോഹരമായ പ്രകൃതി ദൃശ്യം നമുക്ക് കാണാൻ കഴിഞ്ഞേക്കാം. എന്നാൽ പ്രകാശം കടന്നുവരുന്ന ജനലുകൾക്കു നേരെ നാം പുറം തിരിഞ്ഞാലോ ആ മനോഹര ദൃശ്യം കാണുകയില്ല. ജനലിന് അഭിമുഖമായി ഇരുന്നാൽ തന്നെയും അതിൻ്റെ കണ്ണാടി അഴുക്കും പൊടിയും പിടിച്ചതാണെങ്കിൽ പ്രകൃതിയുടെ മനോഹാരിത വളരെയൊന്നും കാണുവാനോ ആനന്ദിക്കുവാനോ കഴിയില്ല. ജീവിതത്തിൻ്റെ നേർക്കുള്ള നോട്ടവും ഏതാണ്ട് ഇതുപോലെയാണ്. നമ്മുടെ മനസ്സിൻ്റെ കണ്ണാടിയിൽ പറ്റിയിരിക്കുന്ന അഴുക്കും പൊടിയും നിത്യവും തുടച്ചു നീക്കാത്ത പക്ഷം നമ്മുടെ സ്വന്തമായ അനുഭവങ്ങൾക്ക് പുറത്തുള്ള കാര്യങ്ങൾ വികൃതമായി മാത്രമേ കാണാൻ കഴിയൂ. ആത്മീകവും ധാർമ്മികവുമായ സന്തോഷം പരിരക്ഷിക്കുന്നതിനുള്ള നല്ലൊരു മാർഗമാണ് ഇടയ്ക്ക് ആത്മപരിശോധന നടത്തുക എന്നുള്ളത്. എന്നാൽ ഞാൻ എന്നിലേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നതും അപകടമാണ്. അങ്ങനെ ചെയ്താൽ നമുക്കുള്ള ബലഹീനതകളിൽ കെട്ടുപിണയാൻ ഇടയുണ്ട്. ഉള്ളിലേക്കും താഴേക്കും നോക്കാതിരിക്കുക, മറിച്ച് പുറത്തേക്കും മുകളിലേക്കും നോക്കുക. നമ്മുടെ ക്ലേശങ്ങളും പ്രയാസങ്ങളും പർവ്വത സമാനമായി തോന്നിയേക്കാം. എന്നാൽ ആ പർവ്വതത്തിനും അപ്പുറത്ത് മനോഹരമായ പ്രകൃതിയുടെ കാഴ്ചകളുണ്ട്. തങ്കക്കസവ് തുന്നിച്ചേർത്ത ചക്രവാളമുണ്ട്. അവിടേക്ക് നമ്മുടെ നോട്ടം കടന്നു ചെല്ലുമ്പോൾ നമ്മുടെ മനക്ലേശമാകുന്ന പർവ്വതങ്ങൾ മങ്ങിപ്പോകും. നമുക്ക് കടന്നു പോകാനുള്ള പ്രതിസന്ധികളാകുന്ന നൂൽപ്പാലങ്ങൾ കടക്കേണ്ടി വരുമ്പോൾ നമ്മെ കൈക്ക് പിടിച്ച് നടത്തുന്നത് പരമോന്നതനായ ദൈവമാണെന്നുള്ള പരമാർത്ഥം നാം തിരിച്ചറിയും. പ്രതിസന്ധികൾ നേരിടുമ്പോൾ സമ്പൂർണ്ണ സമർപ്പണത്തോടു കൂടി പ്രാർത്ഥിച്ചിട്ടുള്ള തൻ്റെ ഭക്തന് മുന്നോട്ട് പോകുവാനുള്ള വിവേകത്തിൻ്റെ വെളിച്ചം ദൈവം നൽകിയിട്ടുണ്ട്. നമ്മുടെ പ്രശ്നങ്ങളുടെ മേൽ അടയിരുന്ന് അവയ്ക്ക് ചൂട് കൊടുക്കാതിരിക്കുക. പ്രശ്നങ്ങളിലേക്ക് നോക്കുന്തോറും അവ വലുതായിക്കൊണ്ടിരിക്കും. പിമ്പിലുള്ളവയെ മറന്ന് മുന്നിലേക്ക് നോക്കുവാൻ പഠിക്കുക. സങ്കീർത്തനം ഇരുപത്തിയെട്ട് ഏഴ്. യഹോവ എൻ്റെ ബലവും എൻ്റെ പരിചയമാകുന്നു. എൻ്റെ ഹൃദയം അവങ്കൽ ആശ്രയിച്ചു, എനിക്ക് സഹായവും ലഭിച്ചു. അതുകൊണ്ട് എൻ്റെ ഹൃദയം ഉല്ലസിക്കുന്നു, പാട്ടോടെ ഞാൻ അവനെ സ്തുതിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.